ദേവാലയം എന്ന വാക്കിന്റെ മൂന്നാമത്തെ അർത്ഥം സഭയാണ്. നമ്മൾ കടന്നുപോകുന്ന കഷ്ടപ്പാടുകളുടെ അടിസ്ഥാന കാരണം എനിക്കിഷ്ടമുള്ളതുപോലെ കുർബാന ചെല്ലാൻ എന്നെ അനുവദിക്കണം. ഈ കൂടാരം എങ്ങനെ പണിയണം, വിളക്കെവിടെ കൊളുത്തണം, നീ ഈ പുസ്തകം എവിടെ വെക്കണം, അവിടെ എന്തൊക്കെ ഉണ്ടായിരിക്കണം, ഇത് ദൈവത്തിന്റെ നിയോഗമാണ്.
കുർബാന തർക്കത്തിൽ മുന്നറിയിപ്പുമായി സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. വ്യക്തികളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാനുള്ളതല്ല ആരാധനാക്രമം. വൈദികർക്ക് തോന്നിയതുപോലെ കുർബാന ചെല്ലാൻ കഴിയില്ല. സഭയും ആരാധനാക്രമവും അനുശാസിക്കുന്ന രീതിയിൽ വേണം കുർബാന അർപ്പിക്കാനെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇടുക്കി നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് ചർച്ച് കൂദാശാകർമ്മത്തിനിടെയാണ് മേജർ ആർച്ച് ബിഷപ്പിന്റെ പ്രതികരണം.
അർത്ഥം നമ്മുടെ സഭയാണ്. ദേവാലയം എന്ന വാക്കിന്റെ മൂന്നാമത്തെ അർത്ഥം സഭയാണ്. നമ്മൾ കടന്നുപോകുന്ന കഷ്ടപ്പാടുകളുടെ അടിസ്ഥാന കാരണം എനിക്കിഷ്ടമുള്ളതുപോലെ കുർബാന ചെല്ലാൻ എന്നെ അനുവദിക്കണം. ഈ കൂടാരം എങ്ങനെ പണിയണം, വിളക്കെവിടെ കൊളുത്തണം, നീ ഈ പുസ്തകം എവിടെ വെക്കണം, അവിടെ എന്തൊക്കെ ഉണ്ടായിരിക്കണം, ഇത് ദൈവത്തിന്റെ നിയോഗമാണ്. അത് ദൈവമാണ് നിശ്ചയിക്കുന്നത്. എന്റെ സൗകര്യവും എന്റെ ഇഷ്ടവും അനുസരിച്ച് ചെല്ലാനുള്ള ഒന്നല്ല നമ്മുടെ ആരാധനക്രമം. അതുകൊണ്ട് തന്നെ സഭ എന്ന് പറയുന്നത് ഇന്നത്തെ വായനയിൽ മനോഹരമായിട്ട് വായിച്ചപ്പോൾ പറഞ്ഞു, അത് ക്രിസ്തുവിന്റെ മൗതിക, It is the body, mystical body of Christ. It is the mystical body of Christ. അതുകൊണ്ട് തന്നെ ഞാൻ ചിലപ്പോഴൊക്കെ അച്ഛന്മാരോട് പറയാറുണ്ട്, ബൈബിളിലെ ഒരു വരി മാറ്റാൻ നമുക്ക് അവകാശമില്ല. അതുപോലെ തന്നെയാണ് കുർബാന പുസ്തകത്തിലെ അച്ഛൻ തോന്നിയത് ചേർക്കാനും തോന്നിയത് വെട്ടിക്കളയാനും ഉള്ള സ്ഥലമല്ല. അത് കർത്താവിന്റെ പെസഹ രഹസ്യത്തിന്റെ അടയാളവും തുടർച്ചയുമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വിശുദ്ധ കുർബാനയും ആരാധനക്രമവും പരിപാവനമായിട്ട് സഭയുടെ മൗതിക ശിരത്തിന്റെ അടയാളങ്ങളാണ്. അത് കർത്താവിന്റെ സഭയുടെ അടയാളങ്ങളാണ്. അത് സഭ നിർദ്ദേശിക്കുന്നത് പോലെ, സഭ ആഗ്രഹിക്കുന്നത് പോലെ ചെയ്യാനായിട്ട് നമുക്ക് കഴിയട്ടെ. മെത്രാന്മാർക്കോ നമുക്കൊന്നും ചെയ്താലേ തീർക്കാൻ പറ്റാത്ത വിധത്തില് കുഴഞ്ഞു മറിഞ്ഞതാണ്. പക്ഷെ ദൈവത്തിന് അത്ഭുതകരമായിട്ട് ചെയ്യാൻ സാധിക്കും.
സീറോ മലബാർ സഭയുടെ മുഴുവൻ പള്ളികളിലും ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന് കഴിഞ്ഞ ദിവസം സിനഡ് നിർദ്ദേശിച്ചിരുന്നു. ഇത് സംബന്ധിച്ച സർക്കുലർ അടുത്ത ഞായറാഴ്ച പള്ളികളിൽ വായിക്കും. മാർപ്പാപ്പയുടെ നിർദ്ദേശം നിർബന്ധമായി നടപ്പാക്കണമെന്നാണ് എറണാകുളം അങ്കമാലി അതിരൂപതയോടക്കം ആവശ്യപ്പെട്ടിരിക്കുന്നത്.
റാഫേൽ തട്ടിൽ മേജർ ആർച്ച് ബിഷപ്പായി ചുമതലയേറ്റ ശേഷം ചേർന്ന സിനഡ് യോഗമാണ് തീരുമാനം കൈക്കൊണ്ടത്. തുടർന്നാണ് സീറോ മലബാർ സഭാ സിനഡിൽ പങ്കെടുത്ത എല്ലാ മെത്രാന്മാരും ഒപ്പിട്ട സർക്കുലർ വൈദികർക്ക് അയച്ചത്. ഇതോടെ സഭയിൽ ദീർഘകാലമായി നിലനിന്നിരുന്ന കുർബാന തർക്കം മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കും. സീറോ മലബാർ സഭാ സിനഡിന്റെ അവസാന ദിനമായ പതിമൂന്നിന് മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സിനഡിൽ പങ്കെടുത്ത നാൽപ്പത്തിയൊൻപത് മെത്രാന്മാരും ആർച്ച് ബിഷപ്പും ഒപ്പുവെച്ച സർക്കുലറാണ് വൈദികർക്ക് നൽകിയത്. News desk Youtalk.